പൊതുവായി പലർക്കുമുള്ള ഒരു സംശയമാണ് ഈ സ്വർഗാരോഹണവും സ്വർഗാരോപണവും തമ്മിലുള്ള വ്യത്യാസം എന്താണെന്ന്. ഈശോ സ്വർഗാരോഹണം ചെയ്തു എന്നാണ് പറയാറ്. എന്നാൽ പരിശുദ്ധി അമ്മ സ്വർഗാരോപണം ചെയ്തു എന്നാണ് പറയുക. എന്താണ് വ്യത്യാസം? സ്വർഗാരോഹണം സ്വന്തം ശക്തിയാൽ സ്വന്തം കഴിവാൽ ഉയർത്തപ്പെടുന്നതാണ്, സ്വർഗത്തിലേക്ക് പോകുന്നതാണ് സ്വർഗാരോഹണം. അത് ദൈവത്തിന് മാത്രം സാധിക്കുന്ന കാര്യമാണ്. എന്നാൽ സ്വർഗാരോപണം മറ്റൊരു ശക്തിയാൽ ഉയർത്തപ്പെടുന്നത്, അതായത് ദൈവത്തിന്റെ ശക്തിയാൽ സ്വർഗത്തിലേക്ക് ഉയർത്തപ്പെടുന്നതാണ്, എടുക്കപ്പെടുന്നതാണ് സ്വർഗാരോപണം. പരിശുദ്ധി അമ്മ ഈശോയുടെ ശക്തിയാൽ എടുക്കപ്പെട്ടു, സ്വർഗാരോപണം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇത്തരം വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ അടുത്തുള്ള ബെൽ ഐക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് വെച്ചാൽ പുതിയ വീഡിയോ വരുമ്പോൾ അത് നിങ്ങൾക്ക് ലഭിക്കുകയും ചെയ്യും.